വാ, ലൈവ് ഇട അൽബൂസ, വാ. ദോശ ചുടുകയാണ് ഗൈസ്. അൽബൂസ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ രാവിലെ കുട്ടിയെ നോക്കാണ്. ഇതെന്റെ മോളെ ചാനലാട്ടോ. മോളെ ചാനലിലാണ് ഇന്ന് ലൈവ് ഇടുന്നത്. ആ ബേക്ക് കേറിയവന് പിടിച്ച് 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 വീണു വീണു. നേരെ നിക്ക്, അല്ല ഇജ്ജ് ഓടിച്ചണ്ട. ഹലോ ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, ഏയ് ഏയ് ഏയ്, അൽബൂസ. ഗൈസ്, രാവിലെ തന്നെ അടിയാണ്.
പിടിച്ചോ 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 അൽബൂസേ. എല്ലാരും ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇതെന്റെ മോളെ ചാനലാണ്. എന്താ? ഓ, ഇവിടെ ദോശ ചുടുകയാണ് ഗൈസ്. ദോശ ചുടുകയാണ്. ദോശ ചുടാൻ പോവാണ്. ഇത് ഞാനാട്ടോ ഒഴിക്കണത്. വെറൈറ്റി ദോശ. ദോശ പൊഴിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. ഒന്നൊന്നര ദോശയാണ്. ഇതിങ്ങനെ ഇളക്കണം, കുറച്ച് ഒന്ന് ഇളക്കണം. ഇളക്കി കഴിഞ്ഞാലുള്ള ദോശ ദോശ എന്ന് പറയാ. അപ്പം ദോശ ചട്ടിയിൽ ഒഴിക്കാൻ പോവാണ് ഗൈസ്. ഉണ്ട് ഗൈസ്, എങ്ങനെ ഉണ്ട് ഗൈസ്? ഇവിടെ തുള്ളി ആവാണ്ട് അതും കൂടി നമ്മൾ ടിഷ്യൂ. ഇനി നമ്മൾ ഇത് അടച്ചു വെക്കണം ഗൈസ്. അപ്പം ഇനി അതായിട്ട് വീണ്ടും നമ്മൾ വരും. അൽബൂസേ എവിടെ? വാ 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 വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ദാ ഇവിടെ വാടാ. വീണു വീണു. എല്ലാരും ഒന്ന് കമന്റ് ചെയ്യട്ടോ. ജങ്ങട്ടാ ജങ്ങട്ടാ. വേറെന്തൊക്കെയുണ്ട് ഗൈസ് വർത്താനം? ഞാൻ ഇതെന്റെ മോളെ ചാനലാട്ടോ. എന്റെ മോളെ ചാനലിലാണ് രാവിലെ ലൈവ് ചെയ്യുന്നത്. രാവിലെ ദാ ഇവനെ നോക്കണ പരിപാടിയാണ്. ഇവിടെ വാടാ, ഇവിടെ സോനു പോയി, സോനു പോയി, പോയി സോനു പോയി. ഇങ്ങോട്ട് വാ. എന്നിട്ട് നമ്മളെ ക്യാറ്റ് നോക്കിയാ, ക്യാറ്റ് അതാ നമ്മളെ ഫ്ലവർ അവിടെ നോക്കിയാ, ഫ്ലവർ അതാ, ഫ്ലവർ ഇതാ, ഫ്ലവർ നോക്കിയാ. ഹായ് ഹായ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ ക്യാറ്റ് പോണ്. Good morning. Okay, good morning. ഇതാടാ ഫ്ലവർ നോക്കിയാ, അടിപൊളി. Amol hi bro, hi bro, എന്തൊക്കെയുണ്ട്? ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാ രാവിലെ ഇത് നോക്കി, ഇതാണ് ഡിസംബറിൽ ഉണ്ടാകുന്ന ഒരു ഫ്ലവർ ആട്ടത്. എന്താ ഒരുത്തൻ പറിക്കാൻ നോക്കുക. ഇപ്പം വീണു, ഇപ്പം വീട്ടോ. ആ ആ, അത് കിട്ടൂല. അത് എനിക്ക് തൊള്ളയിടാനല്ലേ. രാവിലെ കുട്ടീനെ നോക്കണ പരിപാടിയാണ്. എല്ലാരും ലൈക്ക് ചെയ്യട്ടോ. കിട്ടൂല, അത് കിട്ടൂല, അത് കിട്ടൂല. അതാ അതാ അപ്പച്ചീന്റെ ഫോൺ. അപ്പൊ ഞാൻ എടുത്താ. ഇങ്ങോട്ട് വാ ലൂസ് വാ. ഉണ്ട്. കിട്ടൂലടാ അത്. അതാ. മണ്ണിൽ കട പൈസ കണ്ടിട്ടായിരുന്നു. ആ പൈസ കണ്ടേ. ആ 10-നടിച്ചോ. ആ ആ ആ കിട്ടൂല, പോളാർന്ന്. ബാ ബാ വെച്ചെടുക്ക. ഇങ്ങോട്ട് വാ. ചോ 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 ചോ. Hello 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 hello. ആരാടാ താത്താത്ത ഉണ്ടാക്കിയ? ആ അമ്മച്ചി അമ്മച്ചി. എന്താരൊക്കെ വന്നിങ്ങനെ നോക്കിയാ. ഇതാട്ടോ ഞങ്ങള്. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താൽ പൂസ, ടാറ്റ എടുത്താ, ടാറ്റ. ഒരായി പറഞ്ഞ, ഒരായി പറഞ്ഞ, ഒരായി പറഞ്ഞ, ഒരായി പറഞ്ഞ, നീ ഒരായി പറ. ആ എന്താടേ? ഏ ഹലോ, എന്ത് വേറെ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ബേഡ്സ് ഉണ്ടോ? ബേഡ്സ് എടാ, ബേഡ്സ് എടാ, ബേഡ്സ് എടാ, ബേഡ്സ് എടാ. ഏ അതാ ബേഡ്സ്, അതാ അവിടെ കണ്ടജി. ദോ ദോ ടോ അതോ ടോ. ഹലോ, ഒന്ന് കമന്റ് ചെയ്തിട്ടെല്ലാരും. ഇതാണ് ഞങ്ങളെ വീട്. ആ ആ ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. ആ ടാറ്റ എടുക്ക്. ഹായ്, എല്ലാവരോടും ഹായ് പറ, എല്ലാവരോടും ഹായ് പറ, ഹായ് പറ. ഉറക്കം വരുന്നുണ്ടോ? എന്ത്? ഏ ഏ?
ഹലോ ഗൈസ്, എല്ലാരും ആ കൈ തൊള്ളേന്ന് കൈ എടുക്ക്. തൊള്ളേ കൈ ഇട്ടിട്ട് ആ പിന്നെ തൊള്ളേ കൈ കൊണ്ടുപോയിട്ട്. സലും ഇഷ ഹായ് ബ്രോ. സലും ഇഷ ഹായ് ബ്രോ. അപ്പം ഗൈസ്, ഇതാണ് ഞങ്ങളെ വീട്. അടി കിട്ടിട്ട് എനിക്ക് തൊള്ളേ കൈ ഇട്ടിട്ട് ഒച്ച ഉണ്ടാക്കിയാല്. कहाँ से हो भाई? कैसे है भाई? कैसे है? नीलम मिश्रा कैसे है? किधर है भाई? घर किधर है? പിന്നെ ഫോണല്ലേ അടിക്കാൻ. പൂ പറിച്ച ബാബാ. സഹീം നഖർ. ഹലോ, 8133 അല്ലേ? എന്താ അല്ലേ? 6M കുറേ വണ്ടിയാ? എത്ര വണ്ടിയുണ്ട്? ആണോ? 6M വണ്ടിയാ. പിന്നെ ഒരിഞ്ച് വന്നറിയോ? ഏ ഏയിന് ആ ഒന്നരക്കോ? ഏതാ നേരത്തെ കിട്ടുക അതിന് വെക്ക്. ഒന്നര ഒരിഞ്ചിന്. എനിക്ക് JCBനെ കാണോ? JCB ഡാക്ടറെ കാണോ? ഡാക്ടർ ഇതൊക്കെയാ. ആ ഡിപ്പറാ. ഞാൻ ഡിപ്പറ് കണ്ടില്ലേ? ആ ഡിപ്പറ് കണ്ട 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 പൂവണ്ടിയുടെ അത്.
The person you are calling is currently busy. Please call again later. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി
ഹലോ.
ഇപ്പോൾ തിരക്കിലാണ്. കുറച്ച് കഴിഞ്ഞ് आप जिस करना चाहते हैं वो अभी व्यस्त है। कृपया थोड़ी देर बाद।